നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ രാജ്യങ്ങളുടെയും സംസ്കാരത്തെയും അവിടുത്തെ കസ്റ്റംസിനെയും ഒക്കെ ബഹുമാനിക്കുന്നയാളാണ് ഞാൻ. അന്ന് എൻ്റെ മൂവ്മെൻറ്റുകൾ തെറ്റിദ്ധരിക്കപ്പെടുകയായിരുന്നു. പിന്നെ കുറ്റം ചെയ്യാത്തവരായിട്ട് ആരുമില്ലല്ലോ, ജീവിതം അങ്ങനെയൊക്കെയാണ്, മിസ്റ്റേക്കുകൾ വരും. പറയുന്നത് Cristiano Ronaldo യാണ്. ഇന്ന് Al Nassr അതിപ്രധാനമായ മത്സരം കളിക്കാൻ ഇറങ്ങുകയാണ്. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ അവർ Al Ain F C നേരിടുന്നു. ആദ്യ പാദം തോറ്റതുകൊണ്ട് തന്നെ Cristiano ക്കും സംഘത്തിനും ഇന്ന് വിജയിച്ചേ പറ്റൂ. ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന് കോച്ച് ലൂയിസ് കാസ്ട്രോക്കൊപ്പം എത്തിയത് Cristiano Ronaldo ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകരെ ഈ സമീപകാലത്ത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വലിയ വിവാദം, അതായത് അൽ ഷബാബിനെതിരെയുള്ള മത്സരത്തിനിടയ്ക്ക് അദ്ദേഹം സെലിബ്രേഷൻ എന്ന രൂപത്തിൽ അശ്ലീലാംഗ്യം കാണിച്ചു എന്നുള്ളതും അതിനെതിരെ സൗദി അറേബ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ നടപടിയെടുത്തു. അദ്ദേഹത്തിന് ഒരു മത്സരത്തിലെ വിലക്കും ഫൈനും കൊടുത്തിരുന്നു. അതിനെക്കുറിച്ച് സ്വാഭാവികമായിട്ടും ചോദിക്കുകയുണ്ടായി. അതിനോട് Cristiano Ronaldo യുടെ പ്രതികരണം നോക്കുക. അദ്ദേഹം പറയുന്നു, അന്ന് ഞാൻ കാണിച്ചിട്ടുള്ള ആ മൂവ്മെൻറ്റ്, എനിക്കെതിരെ നടപടി വന്ന ആ ഒരു മൂവ്മെൻറ്റ് തീർച്ചയായിട്ടും തെറ്റിദ്ധരിക്കപ്പെടുകയായിരുന്നു. എപ്പോഴും എല്ലാ രാജ്യങ്ങളുടെയും കസ്റ്റംസും ട്രഡീഷൻസും ഒക്കെ ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് പ്രോമിസ് നൽകാൻ പറ്റും, ഞാനൊരു മനുഷ്യനാണ്, പക്ഷെ പെർഫെക്റ്റ് ഒന്നുമല്ല. ജീവിതം എന്ന് പറയുന്നത് മിസ്റ്റേക്കുകളൊക്കെ സംഭവിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോലും മിസ്റ്റേക്കുകൾ റെഡ്യൂസ് ചെയ്ത് കൂടുതൽ ബെറ്റർ ആവാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് നൽകുകയാണ്. ചില ആളുകൾ ചില കാര്യങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാറുണ്ട്. എപ്പോഴും എൻ്റെ ആക്ഷൻസ് കൃത്യമായ രൂപത്തിൽ ആളുകൾ വ്യാഖ്യാനിച്ചു എന്നൊന്നും വരില്ല. ഇപ്പം കഴിഞ്ഞ സംഭവത്തിൽ തന്നെ നോക്കുക, ഞാൻ ചെയ്തത് തെറ്റായ രൂപത്തിൽ ആളുകൾ മനസ്സിലാക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഞാൻ ഈ രാജ്യത്ത് ബഹുമാനിക്കുന്നു. ഞാൻ ജീവിക്കുന്ന സ്ഥലത്ത്, അതായത് യൂറോപ്പിൽ, ഇത്തരം ആംഗ്യങ്ങളൊക്കെ വളരെ നോർമലാണ്. ചിലപ്പോൾ നമുക്ക് ആ ഒരു മാച്ചിലെ പാഷൻ, അതുപോലെ എന്തൂസിയാസം, അതൊക്കെ നമ്മളെ കൊണ്ട് ചില മിസ്റ്റേക്കുകൾ ചെയ്യിപ്പിച്ചേക്കാം. സോ ആരാണിവിടെ മിസ്റ്റേക്കുകൾ ചെയ്യാത്തവരായിട്ടുള്ള, തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരാണുള്ളത്? ബട്ട് ഇൻറ്റൻഷനലി ഞാനൊന്നും തെറ്റായിട്ട് ചെയ്യാറില്ല എന്നുകൂടി ഇപ്പോൾ Cristiano Ronaldo വിശദീകരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.